ആ, ഇതാണ് അവരുടെ ഗേറ്റ്, മെയിൻ ഗേറ്റ് കണ്ടാ.
ചോത്തിരിക്കുന്നല്ലോ.
എന്തിന്?
മൊത്തത്തിൽ ചോത്തിരിക്കുന്നില്ലേ?
ഓത്തിരിക്കുന്ന തെറി.
ചോത്ത് ചുവന്ന് ചുവന്ന് ചുവന്ന്.
ഓ, ഏത് ഭാഷയത്? ചോത്തിരിക്കുന്നാ. Hello hello hello.
ചോത്തത് കേട്ടില്ല. ആ, ഹലോ.
നിങ്ങൾ അടിക്ക് പോകാൻ നിൽക്കല്ലേ, ഞങ്ങൾ ഡിലേ ആക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാറുള്ള കാര്യം.
കേറിക്കോ, കേറിക്കോ.
ഓ, ഓ, ഓ.
എടാ, കർണ. കർണ
പൂജയാണോ നടക്കാൻ?
കർണായിട്ട് ഫ്രണ്ട് വന്നേ.
അപ്പാ.
എന്തൊരു സ്നേഹം, ഒരമ്മ പറ്റ മക്കളെ പോലെ രണ്ടുപേര്.
അപ്പൊ ബാലൻ ചത്ത് കണ്ട.
അതുപോലെ അവ സ്നേഹിക്കും, പിന്നെ ഞാൻ തിരിച്ച് സ്നേഹിക്കട്ടെ അവനെ.
പിന്നെ പിന്നെ.
അപ്പൊ ബാലൻ ചത്ത് കണ്ടായിരുന്നാ?
ബാലച്ചത്തെ കണ്ടില്ലേ, നമ്മുടെ കൂട്ടത്തിലുള്ള തല്ലിയിട്ടല്ലേ.
നീ മലപ്പുറം വിളിച്ച് കൂടല്ലേ ഇവിടെ വന്നിട്ട്?
എന്നിട്ട് നമുക്ക് ഇവരെ പോസ്റ്റ് ആക്കണ്ട, ഇവരെ സിറ്റുവേഷൻ ആക്കിയാ നമുക്ക് പെട്ടെന്ന് അങ്ങ്.
അത്
ഇവര് ഇവിടെ
അപ്പുക്കുട്ടൻ നമ്മളിത് വേറെ
ആലോചിച്ച് നോക്കി വാസവനെ.
ഇതുപോലത്തെ ഇത് ഞാൻ കൊറേ
മൊത്തത്തിലൊന്ന് കാണാൻ പറയുന്നത് ആലോചിച്ച് നോക്കി.
അയ്യോ.
കേട്ടോ, ഇത് ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു വാസണ്ണ തന്നെ ഇതുപോലത്തെ ഒരെണ്ണത്തിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്.
സത്യം, സത്യം.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ലെങ്കിൽ കുറച്ച് നീക്കി വെച്ചിട്ടിരിക്കണേ.
നിങ്ങടെ ഗ്യാങ് ഡ്രസ്
വിളിക്കുന്നു.
തള്ളി നിക്കടാ, തള്ളി നിക്ക. എന്താ പിണങ്ങി നിൽക്കുന്നേ?
കളർ നല്ല രസമുണ്ട്.
വാസവന്റെ അപ്പുറത്തോട്ടിരി.
നമുക്കൊരു കോമൺ റേഡിയോ കണക്ട് ആക്കിയാലോ?
ചേട്ടാ, നമുക്ക് കോമൺ റേഡിയോ.
100.
പോലീസായി.
പോലീസ് വരും ഇനി. ഓ, നമ്മളെന്ത് എനിക്ക്
റേഡിയോ കണക്ട് ആകുമ്പോ എണ്ണിക്കും.
റേഡിയോ കണക്ട് ആയപ്പോ എനിക്ക് ഒരു ബഹുമാനം.
സോറി സോറി, നിങ്ങള് സൈഡിലോട്ട്.
തറക്കൊക്കെ നല്ല
ഓ, thank you, thank you. ഞങ്ങളിപ്പോ വയറ് നിറച്ച് ഫുഡ് കഴിച്ചതേ ഉള്ളൂ.
ഇല്ല, തറയൊക്കെ.
ഇവരെല്ലാരും വയറിറങ്ങിയിരിക്കുക.
അതെ, ഈ കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൂടെ തന്നാ തിന്നായിരുന്നു.
ഏയ് ഇല്ല, ഇല്ല, അപ്പ അവര് പോവാൻ നിക്കുവാ വാറില്.
സത്യം, അവര് തിരക്കിലാ പറയുന്ന പോലെ. അവരെ അക്സെപ്റ്റ് ചെയ്തിട്ട്
അവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ.
That's fine, that's fine.
ആ, ഓക്കെ ഓക്കെ.
പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ചത്തിട്ട് വരല്ലേ.
ആ, അപ്പൊ നമുക്കതങ്ങ് നടത്താൻ പറ, നിങ്ങളതിന് പോസ്റ്റ് വേണ്ട.
ആ.
നിങ്ങളുടെ ആരാ ലീഡർ, കോ ലീഡർ ആരല്ലോ?
ലീഡർ മീറ്റിംഗ് പോയി, ഞാൻ കോ ലീഡറാണ്, പറഞ്ഞോളൂ.
കോ ലീഡർ. അപ്പൊ ബ്രോ, എങ്ങനെയാണ് ഇതിന്റെ ഇത് പരിപാടി എങ്ങനെയാ? എനിക്ക് അറിഞ്ഞൂടാ.
പരിപാടി എങ്ങനെയാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, സത്യം പറഞ്ഞാ.
പരിപാടിയാണോ? പരിപാടി ഞാൻ പറഞ്ഞ വാസവനെ.
ആ, പറഞ്ഞോ, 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 പറഞ്ഞോ.
പുണ്യാണോ തെളിക്കണ്ടേ?
മക്കളെ, നാളെ തൊട്ട് ഈ കളർ ഞങ്ങളെ സിറ്റി നിങ്ങളിട്ട് കാണരുത് കേട്ടോ.
അത്
എന്ത് പരിപാടി?
എന്തിന് വർത്താനം അപ്പാപ്പാ?
അത് അങ്ങനെ വാസവനെ, പകരം ഞങ്ങളുടെ കളർ നിങ്ങൾക്ക് തരും. അത് പറയാൻ മറന്നു വാസവനെ.
അതെ.
ഓക്കെ.
ഞങ്ങളപ്പോ എന്താ, നിങ്ങളുടെ റെഡിയാണോ? അപ്പൊ ഈ കളറിൽ നിങ്ങളുടെ ഗ്യാങ് ഡ്രസ് റെഡിയാണോ?
ഓ, ഞങ്ങളുടെ റെഡി, ഞങ്ങൾ കൊടുത്തു.
റെഡിയാണ്.
റെഡിയാണല്ലേ?
വാസവനെ, നമുക്ക് ഇതിന് പക്ഷേ ഒരു രസമില്ല ഈ കളർ, നമുക്ക് വേണ്ടെന്ന് വെച്ചായിരുന്നു.
എല്ലാം കൊടുത്തു.
ഇങ്ങനെ പറയല്ലേ അപ്പാപ്പാ.
ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് ചോറില്ലെന്ന് പറയരുത്.
അപ്പൊ
കളർ ഒരു രസമില്ല വാസവനെ.
അല്ല അപ്പൊ എന്തായാലും നമുക്കപ്പൊ താൽക്കാലികമായിട്ട് ഇടാൻ ഒരു ഡ്രസ്സ് വേണ്ടേ? എന്നാലേ ഇത് കൊടുത്തിട്ട് കാര്യമുള്ളൂ.
അതെ.
അത് താൽക്കാലിക ഇടാൻ ഉണ്ടല്ലോ വാസന മറ്റേ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അത് കേട്ടാ, താൽക്കാലികത്തിന് നമുക്ക് മറ്റേത് കേട്ടാ. അപ്പൊ നമ്മൾ ഒഫീഷ്യലി TVA നമുക്ക് നിങ്ങൾ ബ്ലാക്കും റെഡും ഉള്ള കോമ്പിനേഷൻ കളർ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു. ആൻഡ് YDS നിങ്ങൾ
YDS officially നിങ്ങൾക്ക് ഈ കളർ കോംബോ, ഞങ്ങളുടെ കളർ കോംബോ നിങ്ങൾക്ക്
ഇതല്ല വാസവനെ നമ്മുടെ കളർ കോമ്പോ.
ആ, ഓക്കെ. ഏതോ കളർ കോംബോ.
ഏതോ കളർ കോമ്പോ നിങ്ങളുടെ പെർമിഷൻ ഞങ്ങൾക്ക് അവിടെ പോയി സംസാരിച്ചാ പോരെ?
ബ്ലാക്ക് റെഡ് ബ്ലൂ എടുത്തോ.
Black red blue. Okay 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 okay.
അത്രേ ഉള്ളൂ.
എന്റെ അപ്പാപ്പ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു.
അപ്പൊ thank you so much YDS എടാ, YDS എല്ലാ മെമ്പേഴ്സിനോടും thank you so much. നമ്മൾ നിങ്ങളൊരു സാധനത്തിന് agree ചെയ്തപ്പോഴത്തേക്ക് thank you so much.
എന്റെ shirt ഇപ്പൊ തന്നെ
ഞങ്ങൾ കുറെ നാളായിട്ട് ഇതിങ്ങനെ മാറ്റണമെന്ന് വരുന്ന മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നിങ്ങളോട് അതിന് സഹകരിച്ചതിന് ഒരുപാട് thank you, thank you so much.
Okay, thank you.
ഞങ്ങൾ മാറി
നമ്മള് ഒരുപാട് വാറ് ജയിച്ച കളറാട്ടോ.
ഓ.
അതെ.
പേടിക്കണ്ട.
ഒന്നും
Guys, നമ്മുടെ ഗ്യാങ്ങേഴ്സിനൊന്നും ഇത് അപ്പൊ all the best. നിങ്ങൾ പോയി വാറടിച്ചോ, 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 വാറടിച്ചോ. അപ്പൊ നടക്ക്, നടക്ക്, നടക്ക്.
ആരാട്ടാ?
ഗൈസ്, നമ്മുടെ കളറൊന്നും മാറത്തില്ല ഗൈസ്. ഇതിലൊരു നീലയും കൂടെ വരും, മനസ്സിലായോ? അത്രേ ഉള്ളൂ.
ഓ പിന്നെ
ഇതിലൊരു നീലയും കൂടെ വരും. നമ്മളിപ്പോ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സിനകത്ത് ഒരു നീലയും കൂടെ വരും.
നമ്മള് തുണിയില്ലാണ്ട് നടക്കേണ്ടി വരും അപ്പൊ.
എന്നാ ഇവിടെ
ഇല്ല, ഇല്ല, സീനിലടാ, നമുക്ക് തൽക്കാലത്തേക്ക് ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പൊ മനസ്സിലായോ?
മറ്റേ ഡ്രസ്സിന്റെ ഇത് കയ്യിലുണ്ടോ?
ഏത്? ആ, അതുണ്ട്, അതുണ്ട്, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. സെറ്റ് ആക്കാം, സെറ്റ് ആക്കാം, അത് സെറ്റ് ആക്കാം.
നാളെ അത് കൊടുക്കണ്ടേ?
ആ, അത് കൊടുക്കാം, നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം.
വണ്ടി പാർക്ക് ചെയ്ത് തന്നിട്ടാ സേഫ് ആയിട്ട്.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്.
അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ വലിയ ഇതൊന്നും വരില്ല.
നമ്മളെ ഏതൊക്കെ വണ്ടി വന്നു? അപ്പൊ
ഏതെങ്കിലും എല്ലാ വണ്ടിയും നിങ്ങളുടെ
പക്ഷേ അറിയാം, ഗ്യാങ് ഡ്രസ്സിന് ഓരോ ഗ്യാങ് ഡ്രസ്സിന് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോന്നോ
കേറിയില്ലേ? ആ, കേറ്റി.
ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സാണ് ഇഷ്ടം എന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ ഓൾറെഡി ഡിസൈഡ് ചെയ്തതാണ് ഇത് റീബിൽഡ് ചെയ്ത സമയത്ത് തന്നെ.
ആരുടെ വണ്ടിയത്?
ആർക്കറിയാം?
ആരെയോ
ആരുടെ വണ്ടി നമ്മൾ
അല്ല, ഇത് നോക്കിയേ, മൊത്തം കാലിക്കാരാ നാറുകൾ നിറച്ചു വെച്ചേക്കുന്നത്. ഇതെന്താ ഫുള്ളായിട്ടുള്ള ക്യാൻ എടുത്ത് വെച്ചൂടെ?
എല്ലാത്തിനും അത് തന്നെ.
സിയോൺ ഡ്രസ്സാ, സിയോണിലെ ഡ്രസ്സ് തന്നെയാണ്, സിയോണിലെ ഡ്രസ്സ് തന്നെയാണ് guys, സിയോണിലെ ഡ്രസ്സ്. അപ്പൊ നമുക്ക് ഡ്രസ്സിന്റെ കാര്യം സെറ്റ് ചെയ്യണം കേട്ടാ.
അസുമനെ, അത് സാറിന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് റെഡ് ബ്ലൂ ആണ് നമ്മുടെ കളർ കോംബോ വരുന്നത്.
അതെ.
അത് റേഷ്യോ കറക്റ്റ് ആയിട്ട് അവിടെ പോയി സംസാരിക്കണം. വാസ്കോ ഫ്രീ ആയിട്ട് നമുക്ക് ഓഫീസറിനെ കണ്ട് സംസാരിച്ചാലേ അതിന്റെ കളറിന്റെ ഫൈനലൈസ് ആകത്തുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് തൽക്കാലത്തേക്കിന് സിയോണിലെ ഡ്രസ്സ് ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റൂലേ?
combo agree ആയിട്ടുണ്ട്. ആ, കൊടുക്കാം കൊടുക്കാം, താൽക്കാലികമായി കൊടുക്കാം.
അപ്പൊ തൽക്കാലത്തേക്ക് സിയോണിലെ ഡ്രസ്സ് കൊടുക്കാം. ആൻഡ് വണ്ടിയുടെ ലിവറി ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെല്ലാം റെഡിയാ, അതെല്ലാം റെഡിയാ. അതെല്ലാം വണ്ടിയെല്ലാം സെറ്റാണ്.
ഓക്കെ, അപ്പൊ ഞാൻ വേറെ കാര്യം നോക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പൊ ഈ പുറകിലിരിക്കുന്ന സെയിം ലോഗോ ഇല്ലേ, അത് തന്നെ ഡ്രസ്സിൽ കയറ്റാം നമുക്ക്.
ആ,
പഴയ സിയോണിലെ കളർ കോംബോയിൽ ഈ ഇത് കയറ്റാം.
ആ, അത് നമുക്ക് റെഡിയാക്കാം.
ആ.
അത് ഞാനൊന്ന് ചെയ്ത് നോക്കണോ?
അതപ്പം ഒന്ന് ചെയ്ത് നോക്ക്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സിയോണിലെ ഡ്രസ്സിനകത്ത് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ഇത് മാച്ച് ചെയ്യാമോ നോക്ക്.
മറ്റേ ഒറിജിനൽ ഫയൽ ഉണ്ടോ?
പക്ഷെ ഞാൻ അതാ പറഞ്ഞ, അപ്പൊ സിയോണിലെ ഹുഡി കാണാൻ നല്ല രസമാ, ടീഷർട്ട് ഒരു ഭംഗിയില്ല. നമുക്കന്ന് ഈ സെയിം കളർ കോമ്പോയിൽ നമുക്ക് അത് തന്നെ ആക്കിയാലോ? സിയോണിലെ ടീഷർട്ട് എന്തായാലും ഒന്ന് റീബിൽഡ് ചെയ്യണം അപ്പാ. സിയോണിലെ ടീഷർട്ട് ഒരു അപ്പി ടീഷർട്ടാന്ന് വെച്ചാൽ ഹുഡി നൈസാ, പക്ഷെ ടീഷർട്ട് വലിയ രസമില്ല.
എന്നാ ഞാനേ
നമുക്ക് തൽക്കാലത്തേക്കിന് ഇവർക്കൊരു ഇത് കൊടുത്തേക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി അന്നേരം സെറ്റ് ചെയ്യാം. തൽക്കാലത്തേക്കിന് സിയോണിലെ ടീഷർട്ടും ഹുഡിയും കിടക്കട്ടെ ഇവിടെ. എന്നിട്ട് നമുക്ക് 2 ദിവസത്തിനകത്ത് അത് മറ്റേതങ്ങ് സെറ്റ് ചെയ്തെടുക്കാം.
മറ്റേ പുതിയതാ.
സിയോണിലെ ടീഷർട്ട് ഒരു രസമില്ല പാപ്പ, സത്യമായിട്ട് ടീഷർട്ട് രസമില്ല. പക്ഷെ ഹുഡിയും കളർ കോമ്പോ നൈസാണ്. ഞാനത് സ്റ്റാലിനോട് ഒന്ന് സംസാരിക്കാം. ഇതെന്താ
ആ, എനിക്കറിയാം.
SR gang house ഇങ്ങനായോ?
ഇതെന്താ സംഭവം?
അയ്യോ എടാ, പക്ഷെ SRടെ ഗ്യാങ്ങോസ് OG ഗ്യാങ്ങോസ് ആകണം നല്ലത്. സത്യം പറയാലോ, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഇത് തറവാടിന്റെ ഫ്രണ്ട് വശം പോലെ ആയി കേട്ടാ.
ഇത് തറവാടാ, കയറി നോക്കിയാലോ.
ശരിയൊക്കെ നാളെ മാറാണേ.
ആ, വേണ്ട വേണ്ട, പോട്ടെ. പക്ഷെ എനിക്ക് ഇവിടെ കാണുന്നില്ല. എന്റെ കാഴ്ച പോയതാണോ അതോ?
അപ്പൊ കാഴ്ച പോയതോ?
എല്ലാം കാണാൻ കേട്ടോ. എവിടെ ഓട്ടമുണ്ട്, എവിടെ വഴിയുണ്ടെന്നെല്ലാം കാണാൻ എനിക്ക്.
അപ്പൊ SR
കാര്യമില്ലല്ലോ.
ആ.
SRടെ ഗ്യാങ്ങോസ് ഈ സിറ്റി തന്നെ ഉണ്ടായിരുന്ന സാധനമല്ലേ?
ആ, അതെ, ഉണ്ടായിരുന്ന സാധനം.
അതായത് എന്ന് വെച്ചാ ബൈ ഡിഫോൾട്ട് GTയിൽ ഉണ്ടായിരുന്നതല്ലേ?
ആ, അതെ അതെ. രസമല്ലേ? അതെ, ഇപ്പൊ മറ്റേ ആ ടീഷർട്ട് നമ്മള് നേരത്തെ ചെയ്തവരെ തന്നെ ഏൽപ്പിക്കുന്നുണ്ടോ?
ഞാൻ അതല്ലേ അപ്പൊ നല്ലത്. പിന്നെ അല്ല അമ്മമാർക്ക് ബാഡാവും.
അതാ, അത് അവരെ തന്നെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്.
അവരെ തന്നെ ഏൽപ്പിക്കാം, അവരെ തന്നെ ഏൽപ്പിക്കാം. ഞാൻ സ്റ്റാലിനെ തന്നെ ഏൽപ്പിക്കാം.
അവരെ തന്നെ ഏൽപ്പിച്ചോ.
അതാകുമ്പോ ടീഷർട്ട് അവര് ചെയ്യട്ടെ. ഞാൻ അവര് തന്നെ വാസവ പറഞ്ഞാൽ എന്താ വേണ്ടത് അവര് ചെയ്തു തരുമല്ലോ.
Okay okay okay. Gang house മാറുന്നുണ്ടോ? ഗ്യാങ് ഹൗസ് മാറുന്നുണ്ടോ?
അവർക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ മാത്രം വാസവ പറഞ്ഞാൽ മതി, നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ, നമ്മൾ ഗ്യാങ് ഹൗസ് കൂടെ മാറ്റുന്നുണ്ട്, അത് പറയാൻ മറന്നുപോയി. ഗ്യാങ് ഹൗസ് കൂടെ മാറ്റുവാണ് നമ്മൾ. അപ്പോൾ ഗ്യാങ് ഹൗസ് മാറ്റുമെന്ന് പറഞ്ഞാൽ ഇതല്ല, ഈ ഏരിയ അല്ല, ഇവിടുന്ന് താഴോട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആഡ് ഓൺ ചെയ്യണം, കുറച്ച് ഇതുകൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യാൻ കൊടുത്തേക്കുവാണ് നമ്മൾ ഒരു ഇതിലായിട്ട്. അപ്പോൾ ഈ ഏരിയ താഴോട്ട് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. മാറ്റങ്ങൾ എല്ലായിടത്തും വരട്ടെ, നമുക്ക് അവിടെ കുറച്ച് ചേഞ്ച് ചെയ്യാം. പക്ഷെ എന്തൊക്കെ മാറ്റിയാലുണ്ടല്ലോ, ഞാൻ ഇവിടുന്ന് എന്തൊക്കെ പറിച്ചു കളഞ്ഞാലും ഇത് ഈ ലോഗോ ഇല്ലേ, ഇത് ഇവിടെ ഇങ്ങനെ തന്നെ വെക്കും. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇത് ഞാൻ പറയാം, ഇത് മാറ്റൂല, ഇത് ഇവിടെ തന്നെ ഇവിടെ ഇത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കും. ഇതൊരു കിന്ന സാധനമാണ് ആ ലോഗോ, അത് ഞാൻ പറയാതിരിക്കാൻ വയ്യ, അത് മാറ്റൂല ഞാൻ.
ഒരു ഇതുണ്ടാവില്ലേ അണ്ണനോട് ചോദിച്ചേക്കാം. അണ്ണാ എത്ര കില്ല് കിട്ടിയണ്ണാ?
എടാ എനിക്ക് പ്രീ വാറിലേ ഉള്ളു രണ്ടെണ്ണം, വാറിലില്ല.
ആ ആ
വാറിന് വാസവൻ ആരോ ചതിച്ചതാണ്.
അല്ലല്ല, ഞാൻ ലെഫ്റ്റ് ആംഗിൾ കഴപ്പിന് പോയതാ.
വാറില്.